ചില സമയത്ത് എന്നെ ചെയ്യും, എന്നെ ചെയ്യും, ഒരെത്തും പിടിയില്ല. പഠിച്ച പാഠങ്ങൾ സഹായിക്കാത്ത സമയമുണ്ട്, കിട്ടിയ ഉപദേശങ്ങൾ സഹായിക്കാത്ത സമയമുണ്ട്, ആർജിച്ചെടുത്ത അനുഭവങ്ങൾ സഹായിക്കാത്ത സമയമുണ്ട്, പരിചയമുള്ള മനുഷ്യർക്ക് സഹായിക്കാൻ പറ്റാത്ത സമയമുണ്ട്. You utterly lost, coming to a zero point, nobody to help. ജീവിതമാണ് ജീവിതം. അങ്ങോട്ട് നോക്കിയിട്ട് ആരുമില്ല, ഇങ്ങോട്ട് നോക്കിയിട്ട് ആരുമില്ല, അങ്ങോട്ട് നോക്കിയിട്ട് ആരുമില്ല. You are lost, lost to the core, lost. ഒരു മനുഷ്യനെ സഹായിക്കാൻ പറ്റാത്ത നേരം. ഭാര്യയ്ക്ക്, ഭർത്താവിന്, മക്കൾക്ക്, മാതാപിതാക്കൾക്ക്, കൂട്ടുകാർക്ക്, ഉറ്റബന്ധങ്ങൾക്ക്, സൗഹൃദങ്ങൾക്ക്, ചിരപരിചിത ബാന്ധവങ്ങൾക്ക് സഹായിക്കാൻ പറ്റാത്ത നേരത്ത് ഓടിച്ചെല്ലാൻ ഒരിടമുണ്ട് എനിക്കൊരു സ്ഥലമുണ്ട് ഓടിച്ചെല്ലാൻ, അല്ലേ? Somebody waiting for me 24/365. Clock ഇങ്ങനെ ഓടിയാലും അവൻ ഉറങ്ങത്തില്ല. ഇസ്രായേലിലെ കാവൽക്കാരൻ ഉറങ്ങുന്നില്ല, ഉറക്കം തൂങ്ങുന്നില്ല.